ഇത് കപ്പളങ്ങ ഓമയ്ക്ക കുത്തി മെഴുക്ക് പുരട്ടി വെക്കാം. അതിന് വന്നതാണേ. ചുവട്ടി കിടക്കുന്ന പഴുക്കാറായത്. അപ്പം മേളിൽ നിന്നെണ്ണം കുത്താം. അപ്പോൾ കപ്പളങ്ങ കുത്തി ഒരു പകുതി മതി. കറിവേപ്പിലയത് മെഴുക്ക് പുരട്ടി വെക്കാൻ. അപ്പോൾ ഇത്രയും സവോള മതി. ഇത് പച്ചമുളക് ഉള്ളിയും കീറിയിടാം. മുളക് ഇടിച്ചിട്ട് ലാസ്റ്റ് താളിക്കാം, മുളക് ചതച്ചതിട്ട്. അപ്പം ശരി, അപ്പം തുടങ്ങാം. കപ്പളങ്ങ അരിഞ്ഞു കഴിഞ്ഞു. പച്ചമുളകും ഉള്ളിയും അരിഞ്ഞിട്ടു. കറിവേപ്പില ഇട്ടു. ഇനി അടുപ്പേ വെക്കാൻ പോവാണ്. അപ്പോഴേ ചട്ടി വെച്ചു, ഗ്യാസ് ഓണാക്കി ചട്ടി വെച്ചു, എണ്ണ വെച്ചു. ഇനി കടുകിടുകയാണ്. കടുകിട്ടു. എണ്ണയിൽ തന്നെ സ്വല്പം ഉപ്പിടുകയാണ്. അതിനകത്ത് തന്നെ ഉപ്പിട്ടു. ഇനി അരിഞ്ഞു വെച്ച സാധനങ്ങൾ ഇടുകയാണ്. അരിഞ്ഞു വെച്ച സാധനമെന്ന് ഉദ്ദേശിച്ചത് കപ്പളങ്ങയാണ്. അതായത് പപ്പയ്ക്ക, pappaya, ഓമയ്ക്ക എന്നൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിൽ കപ്പളങ്ങ എന്ന് പറയും, ഓമയ്ക്ക എന്ന് ചിലരൊക്കെ പറയും. അപ്പോൾ അതിനകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. മഞ്ഞൾപ്പൊടി സ്വല്പം ഒരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ ഇച്ചിരി ചതച്ച മുളക്, ചതച്ച മുളകാണ്. അത് നിർബന്ധമില്ല, ഒരു രസം കാണുമ്പോഴൊരു സുഖം കിട്ടും, അതിന് വേണ്ടിയാണ് അത് ചേർത്തത്. ആ ചതച്ച മുളക് എണ്ണയിലിട്ട് മൂപ്പിച്ചിട്ട് വേണമെങ്കിൽ ഇടാമായിരുന്നു. ഇതിപ്പോൾ ഈ എണ്ണയ്ക്കകത്ത് വെള്ളം ചേർക്കുന്നില്ലേ, ഇതിനൊട്ടും വെള്ളം വേണ്ട. കപ്പളങ്ങയ്ക്ക് വെള്ളമുള്ളത് കൊണ്ട് വെള്ളം വേണ്ട. ആ വെള്ളത്തിൽ ആ എണ്ണയിൽ കിടന്ന് മൂത്തോളും. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഞാൻ വേവിക്കാൻ വെക്കുവാണേ. ഇനി ഒന്ന് തുറന്ന് നോക്കാം എവിടം വരെ ആയെന്ന്. ഒന്നും ആയിട്ടില്ല, വെന്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വെന്തോന്ന് നോക്കാമേ. വെന്തില്ല, ഇച്ചിരി കൂടെ വേണം. അപ്പോൾ ഗൈസ്, കപ്പളങ്ങ മെഴുക്കുപുരട്ടി റെഡി. കണ്ടോ, ഗ്യാസ് ഓഫ് ചെയ്തേക്കാം. ശരിയായി. ഇങ്ങനെ ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്. കണ്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാം നല്ല കറക്റ്റായിട്ട് ഉപ്പും എല്ലാം നല്ല കറക്റ്റായിട്ട്. ഞാൻ ചിക്കനും ബീഫും കൂട്ടുകയില്ല, പക്ഷേ ഞാനത് കറി വെക്കും മറ്റുള്ളവർക്ക് വേണ്ടി. കറി വെച്ചാലും അതിൻ്റെ എപ്പോഴും എരിവും ഉപ്പും എല്ലാം കറക്റ്റായിരിക്കും. അതെനിക്ക് അളവ് എന്താണോ എനിക്ക് കറക്റ്റായിട്ട് വരും. നല്ല ടേസ്റ്റുമാണെന്ന് എല്ലാവരും പറയും. ഞാൻ കഴിക്കില്ല ഇറച്ചി, മുട്ട, മീൻ ഇതൊന്നും കഴിക്കുകയില്ല. മീൻ നല്ല ഫ്രഷ് മീനാണെങ്കിൽ കഴിക്കും, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ എനിക്ക് വേണ്ട. അത് മാസത്തിലൊരിക്കലോ രണ്ട് തവണയോ മറ്റോ മതി മീൻ. അപ്പോൾ ഇത് കപ്പളങ്ങ മെഴുക്കുപുരട്ടി റെഡിയായി. കൂർക്ക കറി വെച്ച് മാറ്റി. അപ്പോൾ ഗൈസ്, ഇതെല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. എല്ലാവരും വെക്കുന്നതായിരിക്കാം, എങ്കിലും ഈ മുളക് ചതച്ചിട്ടൊക്കെ ചേർത്തൊന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. പച്ചമുളക് ഉള്ളിയും അരിഞ്ഞിട്ടതിന് ശേഷം വേണം മുളക് ചതച്ചത് കൂടെ ചേർക്കാൻ, വറ്റൽ മുളക്. അപ്പം നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് വെച്ച് നോക്കണം, കറി ഉണ്ടാക്കി നോക്കണം. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം. ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ എനിക്ക് എന്തുകൊണ്ട് എന്തെങ്കിലും വരുമാനം ഉണ്ടാവുകയാണെങ്കിൽ അത് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിത് ചെയ്യുന്നത്. അതാണ് എൻ്റെ ആശയം. എന്നാൽ ശരി, ബൈ ബൈ, ഓക്കെ.